നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പഴുത്ത മാങ്ങ കൊണ്ട് പുഡിങ് ഉണ്ടാക്കണം. അതിനുവേണ്ടി രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ തൊലി കളഞ്ഞ് ഒരു മാങ്ങ ചെറിയ പീസും ആക്കി, മറ്റേ മാങ്ങ ഇത്ര വലുത പീസും ആക്കി. ഇനി ഒരു ബൗളിൽ സേമിയയും വേണം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ഗ്യാസ് ഫ്ലെയിം ആദ്യം തന്നെ കുറച്ച് വെക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അടുപ്പത്ത് ചേർത്ത് കൊടുക്കണം. നെയ്യ് അല്ലെങ്കിൽ ഗീ എന്ന് പറയാം. ഇളക്കി കൊടുക്കുക. അത് നമ്മൾ എടുത്തു വെച്ച ഒരു ബൗളിലെ സേമിയ അത് അടുപ്പത്തിട്ട് കൊടുക്കണം. അടുപ്പത്തിട്ട് ഉടനെ നമുക്ക് ഇളക്കണം. നല്ലപോലെ ഇളക്കി ചെറുതായി ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് കൊടുക്കുക. നല്ല പാലൊഴിച്ച ഉടനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോവും. ഇനി സേമിയ എടുത്ത ആ ബൗളിൽ തന്നെ മുക്കാൽ ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തത് കസ്റ്റേർഡ് പൗഡർ ചേർക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് ഇനി ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. കട്ടയെല്ലാം ഉടച്ച് കളഞ്ഞ് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി നമുക്ക് അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കണം. ഇനി ആ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. കസ്റ്റേർഡ് പൗഡർ ചേർത്ത ഉടനെ നല്ലപോലെ മിക്സ് ചെയ്യണം. ആ ബൗളിൽ കുറച്ച് കസ്റ്റേർഡ് പൗഡറുണ്ട്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി സേമിയ വെന്ത് വെന്തിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി ഏലക്കായി ഇത്ര എടുത്തിട്ടുണ്ട്, അത് പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോഴത്തേക്കും നമുക്ക് മാങ്ങ മിക്സീൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാം. നല്ലപോലെ അരച്ചെടുത്ത് നമ്മൾ സേമിയ തണുത്ത് കഴിഞ്ഞ് തീരെ ചൂടില്ല, ചൂടാറി കഴിയുമ്പോഴാണ് നമുക്ക് അരച്ച് കൊണ്ടുവന്ന മാങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് അരച്ച് കൊണ്ടുവന്ന മാങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ കളറൊന്നും ഇട്ടില്ല, മാങ്ങേൻ്റെ തന്നെ കളറാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് നമ്മളെ മാംഗോ പുഡിങ്ങിന്. നല്ലപോലെ ഇളക്കി ചേർത്ത് കൊടുക്കുക. നമ്മളെ മാംഗോ പുഡിങ് സെറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. ബൗളെടുത്ത് വെച്ചിട്ടുണ്ട് നാലെണ്ണം. നാലിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് സദ്യ ഉണ്ട് കഴിഞ്ഞാലും നല്ലതാണ്. ബിരിയാണിയെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് അത് കഴിഞ്ഞാലും കഴിക്കാൻ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇനി ചെറിയ പീസാക്കി വെച്ച മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. മാങ്ങ പീസും ഇട്ട് കൊടുത്ത് നമുക്കോരോ സ്പൂണ് വെച്ച് കൊടുക്കാം. നമ്മളെ മാംഗോ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മാങ്ങയെല്ലാം തീരേണ്ട സമയമായി. നിങ്ങൾക്കെല്ലാവർക്കും മാങ്ങ പുഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.